ശ്രീരാമകൃഷ്ണദേവൻ തുടർന്ന് പറഞ്ഞു, ദൈവം ആനന്ദത്തിൻ്റെ മഹാസമുദ്രമാണ്. ഞാൻ നരേന്ദ്രനോട് ഒരിക്കൽ പറഞ്ഞു, അതിൽ മുങ്ങാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഒരു കപ്പിൽ കുറച്ച് പഞ്ചസാര ലായനി ഉണ്ടെന്ന് കരുതൂ. ഒരു ഈച്ചയാണെങ്കിൽ നീ അത് എങ്ങനെ കുടിക്കും? നരേന്ദ്രൻ മറുപടി പറഞ്ഞു, ഞാൻ പാത്രത്തിൻ്റെ അരികിലിരുന്ന് അത് കുടിക്കാൻ കഴുത്ത് നീട്ടും. ഞാൻ ചോദിച്ചു, എന്തിന് കഴുത്ത് നീട്ടണം? നിനക്കതിൽ മുങ്ങിക്കുടിച്ചുകൂടെ? നരേന്ദ്രൻ പറഞ്ഞു, പാത്രത്തിലേക്ക് ചാടിയാൽ ഞാൻ മരിച്ചു പോവുകയില്ലേ? എനിക്ക് എന്നെ തന്നെ നഷ്ടമാകും. ആനന്ദത്തിൻ്റെ മഹാസമുദ്രമായ സച്ചിദാനന്ദം അനശ്വരതയുടെ സമുദ്രമാണ്, അമൃതമാണ്. ഒരാൾ ഭക്തിയിലും ഈശ്വരസ്നേഹത്തിലും മുങ്ങി സ്വയം നഷ്ടമാകുന്നതിലൂടെ അയാൾക്ക് അനശ്വരമായ ജ്ഞാനം ലഭിക്കുന്നു. അനശ്വരതയുടെ ആ സമുദ്രത്തിലേക്ക് നയിക്കുന്ന അനേകം പാതകളുണ്ട്. നിങ്ങൾ ഏത് പാത പിന്തുടരുന്നു എന്നത് പ്രശ്നമല്ല. സമുദ്രത്തിലെത്തുക എന്നതാണ് പ്രധാന കാര്യം. ഒന്നുകിൽ നിങ്ങൾക്ക് ആ സമുദ്രത്തിലേക്ക് എടുത്തു ചാടാം, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് ആരെങ്കിലും തള്ളിയിട്ടു എന്നും വരാം. അതുമല്ലെങ്കിൽ പതുക്കെ പതുക്കെ പടികളിറങ്ങി അവിടെ എത്താം. ഏതായാലും ഫലം ഒന്ന് തന്നെയാണ്. ആ അമൃതത്തിൻ്റെ ഒരു തുള്ളി രുചിച്ചാൽ നിങ്ങൾ അനശ്വരനാകും. ഈശ്വരനിലേക്ക് നയിക്കുന്ന വഴികൾ അസംഖ്യമാണ്. ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ഭക്തിയുടെയും വഴികളുണ്ട്. ഇതിൽ ഏത് പാതയിലൂടെ സഞ്ചരിച്ചാലും അവസാനം നിങ്ങൾ ഈശ്വരനിൽ എത്തിച്ചേരും. ഈ വഴികളെ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്ന് പ്രത്യേകമായി പറയാം. എന്താണ് ജ്ഞാനയോഗം? ഇതല്ല ഇതല്ല എന്ന് വിവേചനം കാണിച്ചുകൊണ്ട് ജ്ഞാനി ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നു. ബ്രഹ്മം യഥാർത്ഥമാണ്, പ്രപഞ്ചം മായയാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. സത്യവും മിഥ്യയും വേർതിരിച്ചറിയുന്നു. അവസാനം സത്യത്തിൽ എത്തിച്ചേരുന്നു. എന്താണ് കർമ്മയോഗം? ഒരുവൻ അഹംഭാവം വെടിഞ്ഞ് മനസ്സ് ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മഫലത്തോടുള്ള ആസക്തിയില്ലാതെ സ്വകർമ്മം അനുഷ്ഠിക്കുന്നതാണ് കർമ്മയോഗം. ഈ പാതയും ഒരുവനെ ഈശ്വരനിലേക്ക് എത്തിക്കുന്നു. എന്താണ് ഭക്തിയോഗം? ഈശ്വരന്റെ നാമവും മഹത്വങ്ങളും ആലപിച്ചുകൊണ്ട് മനസ്സിനെ ദൈവത്തിൽ തന്നെ സൂക്ഷിക്കുക എന്നതാണ് ഭക്തിയോഗം. രൂപമോ രൂപമില്ലാത്തതോ ആയ ഈശ്വരനെ നിങ്ങൾക്ക് സ്വീകരിക്കാം. കലിയുഗത്തിൽ ഏറ്റവും എളുപ്പമായത് ഭക്തിയുടെ പാതയാണ്. കർമ്മത്തിൻ്റെ പാത വളരെ ദുഷ്കരമാണ്.
കർമാനുഷ്ഠാനം ചെയ്യുന്ന ഒരാളുടെ മനസ്സിൽ ഫലത്തോടുള്ള ആസക്തി ഉണ്ടാവുക എന്നത് സ്വാഭാവികമായി സംഭവിക്കുന്നു. അയാൾ അതിൽ നിന്നും മുക്തനാകണമെന്ന് വിചാരിച്ചാൽ പോലും സാധിക്കുന്നില്ല. സംഘമില്ലാതെ കർമ്മം ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഈശ്വരകൃപ ഒരുവനിൽ ഉണ്ടായിരിക്കുക തന്നെ വേണം. ഇന്നത്തെ കാലത്ത് വേദഗ്രന്ഥങ്ങൾ അനുശാസിക്കുന്നത് പോലെ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ഒരു മനുഷ്യന് എവിടെയാണ് സമയം? ജ്ഞാനയോഗത്തിൻ്റെ പാതയും കഠിനമാണ്. ഒരു സാധാരണ വ്യക്തിക്ക് ശരീരബോധത്തിൽ നിന്നും മുക്തി നേടാനാവില്ല. ശരീരബോധത്തിൽ നിന്നുകൊണ്ട് ആത്മജ്ഞാനം അസാധ്യമാണ്. ജ്ഞാനി പറയുന്നു, ഞാൻ ബ്രഹ്മമാണ്, ശരീരമല്ല. വിശപ്പിനും ദാഹത്തിനും രോഗത്തിനും ദുഃഖത്തിനും ജനനമരണത്തിനും അതീതനാണ് ഞാൻ. രോഗം, ദുഃഖം, വേദന, സുഖം തുടങ്ങിയവയെക്കുറിച്ച് ബോധവാനാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ജ്ഞാനിയാകാൻ കഴിയും? ഒരു മുള്ള് നിങ്ങളുടെ മാംസത്തിൽ പ്രവേശിക്കുന്നു. മുറിവിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. വേദനയാൽ നിങ്ങൾ കഷ്ടപ്പെടുന്നു. എന്നിരുന്നാലും ഒരു ജ്ഞാനിയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയണം, എന്തുകൊണ്ട് ഞാൻ വേദനിക്കണം? ഞാൻ ശരീരമല്ല. ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും പാത പിന്തുടർന്ന് ഒരാൾക്ക് നിസ്സംശയമായും ദൈവത്തിൽ എത്തിച്ചേരാനാകും. പക്ഷേ അവ വളരെ ദുഷ്കരങ്ങളായ പാതകളാണ്. അതുകൊണ്ട് ഈ യുഗത്തിൽ ഭക്തിയോഗം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഈ പാത പിന്തുടർന്നതിലൂടെ ഒരാൾ ഈശ്വരനിലെത്തുന്നു. ഈശ്വരൻ തൻ്റെ ഭക്തന് എല്ലാം കൊടുക്കുന്നു, അനശ്വരമായ ജ്ഞാനവും. നിർവികൽപ്പ സമാധിയിൽ നാമരൂപഭാവങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. നിർവികൽപ്പ സമാധിയിൽ നിങ്ങൾ ബ്രഹ്മത്തെ, പരമമായ അസ്തിത്വം, അറിവ്, ആനന്ദത്തെ തിരിച്ചറിയും. പണ്ഡിറ്റ് ചോദിച്ചു, അങ്ങ് ഏതെല്ലാം പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്? മാസ്റ്റർ: ഓ, ഞാൻ കുറച്ച് സ്ഥലങ്ങൾ സന്ദർശിച്ചു. പക്ഷേ ഹസ്ര കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഒരുപാട് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അവൻ ഋഷികേശ് സന്ദർശിച്ചു. പക്ഷേ ഞാൻ അത്രയും ഉയരത്തിലൊന്നും പോയിട്ടില്ല. നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിങ്ങൾക്ക് ദൈവസ്നേഹം നേടാൻ കഴിയുമെങ്കിൽ തീർത്ഥാടനം നടത്തുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ഞാൻ ബനാറസിൽ പോയിട്ടുണ്ട്. ഇവിടെയുള്ള അതേ മരങ്ങൾ അവിടെയും ഞാൻ കാണുന്നു. അതേ പച്ച പുളിയിലകൾ. ദൈവസ്നേഹം നേടാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നില്ലെങ്കിൽ തീർത്ഥാടനം വ്യർത്ഥമാണ്. ദൈവത്തോടുള്ള സ്നേഹമാണ് അത്യന്താപേക്ഷിതമായ കാര്യം. കഴുകന്മാർ ആകാശത്ത് വളരെ ദൂരത്തിൽ പറക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. എന്നാൽ അവയുടെ നോട്ടം എപ്പോഴും ശവക്കുഴികളിലേക്കാണ്. ശവക്കുഴികൾ എന്നത് സ്ത്രീയും സ്വർണവുമാണ്. വേദഗ്രന്ഥങ്ങൾ അനുശാസിക്കുന്ന കർത്തവ്യങ്ങളിൽ ഭൂരിഭാഗവും നിർവഹിച്ചു എന്ന് പറയുന്നവരും പണ്ഡിതരെന്ന് പറയുന്നവരും ധാരാളം. എന്നാൽ അവരുടെ മനസ്സ് ലൗകികതയിൽ മുഴുകി പണം, സമ്പത്ത്, പേര്, പ്രശസ്തി, സുഖജീവിതങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ ആഴത്തിൽ വ്യാപ്തമാണ്.
മാസ്റ്റർ പണ്ഡിറ്റിനോടായി പറഞ്ഞു, നിങ്ങൾ ഈ കാര്യം ഓർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് നിങ്ങൾ നിർദ്ദേശങ്ങൾ നൽകിയേക്കാം. പക്ഷേ അവ ശരിയായ സമയമാകാതെ ഫലം കൊടുക്കുകയില്ല. സമയമാകുമ്പോൾ ഒരാൾ ഈശ്വരനെ അന്വേഷിക്കുന്നു. പണ്ഡിറ്റ്: സർ, താങ്കൾ വിവരിച്ചതുപോലെ ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ഗുരുക്കന്മാരുണ്ടെങ്കിൽ ശരിയായ സമയം വരുന്നതുവരെ ദൈവജ്ഞാനം ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മാസ്റ്റർ: നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ രോഗി മരുന്ന് കഴിക്കാതിരിക്കുകയും അത് ഉള്ളിൽ എത്താതിരിക്കുകയും ചെയ്താൽ വൈദ്യൻ എന്തു ചെയ്യും? അത്തരമൊരു സാഹചര്യത്തിൽ മികച്ച വൈദ്യന് പോലും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അധ്യാപകൻ വിദ്യാർത്ഥിക്ക് നിർദ്ദേശം നൽകുന്നതിന് മുമ്പ് അവൻ്റെ അറിവ് സ്വീകരിക്കാനുള്ള ക്ഷമത വിലയിരുത്തണം. ഇതിനർത്ഥം പഠിതാക്കളോട് വിവേചനം കാണിക്കണം എന്നല്ല. ഒരു യുവാവ് തൻ്റെ അടുക്കൽ ഉപദേശത്തിനായി വരുമ്പോൾ ഞാൻ ആദ്യം അവനോട് വീട്ടുകാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. ഒരാൾ അവൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടു എന്ന ദുഃഖവുമായാണ് വരുന്നതെങ്കിൽ അയാൾക്ക് മനസ്സെങ്ങനെ ദൈവത്തിൽ കേന്ദ്രീകരിക്കാൻ കഴിയും? ഒരു ദിവസം ചില സിഖ് പട്ടാളക്കാർ ദക്ഷിണേശ്വരിലെ ക്ഷേത്രത്തോട്ടത്തിൽ വന്നു. അവരിൽ ഒരാൾ ദൈവത്തെക്കുറിച്ച് വളരെ കരുണയുള്ളവൻ എന്ന് പരാമർശിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായും. എങ്കിൽ അത് എന്തുകൊണ്ടാണ്? അവർ പറഞ്ഞു, കാരണം സാർ, ദൈവം ഞങ്ങൾക്ക് ഭക്ഷണം നൽകുകയും ഞങ്ങളെ പരിപാലിക്കുകയും ചെയ്യുന്നില്ലേ? ഞാൻ ചോദിച്ചു, അത് അവൻ ചെയ്യേണ്ടതല്ലേ? അവൻ നിങ്ങളുടെ മാതാവും പിതാവുമാണ്. നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ കുട്ടികളെ പരിപാലിക്കേണ്ടത്? നരേന്ദ്രൻ ചോദിച്ചു, അപ്പോൾ ദൈവത്തെ കരുണയുള്ളവൻ എന്ന് വിളിക്കണ്ടേ? മാസ്റ്റർ: അങ്ങനെ ഞാൻ വിലക്കിയിട്ടുണ്ടോ? ദൈവം നമ്മുടെ സ്വന്തമാണ്. അവൻ നമുക്ക് അന്യനല്ല എന്നാണ് പറഞ്ഞതിനർത്ഥം. ഞാൻ നിന്റെ പാട്ട് കേട്ടു. എനിക്കത് തീരെ ഇഷ്ടമായില്ല. അതിനാൽ ഞാൻ തിരിച്ചു പോന്നു. നിന്റെ മനസ്സിപ്പോൾ ഒരു ജോലി അന്വേഷിക്കുകയാണ്. അതിനാൽ ആസ്വദിച്ച് പാടാൻ നിനക്ക് കഴിയുന്നില്ല. നരേന്ദ്രൻ ലജ്ജിച്ചു, തല താഴ്ത്തി നിശബ്ദനായി. മാസ്റ്റർ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു, ഇന്ന് ഞാൻ ശോഭയുള്ള രണ്ടാം പക്ഷത്തിലെ രണ്ടാം ദിവസത്തെ ചന്ദ്രക്കല കണ്ടു. എല്ലാവരും ചിരിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ചന്ദ്രക്കലയെ പരാമർശിച്ചതെന്ന് മനസ്സിലായോ? സീത ഒരിക്കൽ രാവണനോട് പറഞ്ഞു, നീ പൂർണ്ണചന്ദ്രനാണ്, എന്നാൽ രാമൻ ശോഭയുള്ള അർദ്ധചന്ദ്രാകാരമായ ചന്ദ്രക്കലയാണ്. ഈ വാക്കുകളുടെ അർത്ഥം രാവണന് മനസ്സിലായില്ല. സീത തന്നെ പുകഴ്ത്തുകയാണെന്ന് കരുതി അവൻ സന്തോഷിച്ചു. എന്നാൽ സീത ഉദ്ദേശിച്ചത് ഇനി മുതൽ രാവണന് ക്ഷയവും രാമന് ദിവസം തോറും ഉയർച്ചയും ഉണ്ടാകുന്നു എന്നതാണ്.
പണ്ഡിറ്റ് തല കുനിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് തീർച്ചയായും ഒരു മഹാത്മാവാണ് മാസ്റ്റർ. നാരദർ, പ്രഹ്ലാദൻ, ശുകദേവൻ തുടങ്ങിയ മഹർഷിമാരെക്കുറിച്ച് നിങ്ങൾക്ക് അങ്ങനെ പറയാം. ആ, ഒരർത്ഥത്തിൽ നിങ്ങളുടെ വാക്കുകൾ സത്യമാണ്. ഭക്തൻ ദൈവത്തെക്കാൾ വലിയവനാണെന്ന് പറയപ്പെടുന്നു. കാരണം അവൻ ദൈവത്തെ ഹൃദയത്തിൽ വഹിക്കുന്നു. വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ പറയുന്നു, കൃഷ്ണന്റെ അമ്മയായ യശോദയെ നോക്കൂ. ദൈവാവതാരമായ ശ്രീകൃഷ്ണനെ അവൾ ചങ്ങലകളാൽ ബന്ധിച്ചു. തനിക്കല്ലാതെ മറ്റാർക്കും കൃഷ്ണനെ പരിപാലിക്കാൻ കഴിയുകയില്ലെന്ന് അവൾ പൂർണ്ണമായും വിശ്വസിച്ചു. അതുപോലെ ഭക്തൻ ഈശ്വരനോട് ചിലപ്പോൾ സ്വന്തം ശിശുവിനോടെന്നതുപോലെ പെരുമാറുന്നു. മാസ്റ്ററുടെ വാക്കുകൾ കേട്ട് എല്ലാവരും സന്തോഷിച്ചു.